നമ്മളിപ്പോൾ ഒരു ശരീരത്തിനൊരു ബുദ്ധിമുട്ട് തോന്നിയാൽ അത് എന്താണെന്ന് നമ്മൾ ഒരു
ഉം. ഒന്ന് ചെക്കപ്പ് ചെയ്യും.
ചെക്കപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതിന് അങ്ങനത്തെ ധാരാളം അനുഭവങ്ങളുമുണ്ട് ജീവിതത്തിൽ.
ഉം.
അദ്ദേഹത്തിന് ബിസിനസ് ചെയ്യുന്നത് നല്ലതല്ല, അതിനുള്ള ഒരു സ്വഭാവമല്ല ആ വ്യക്തിക്കുള്ളത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം വാശിയോടുകൂടി ബിസിനസ് ആരംഭിച്ചു. അപ്പോൾ അവയർനെസ് എന്ന് പറയുന്ന കാര്യം അദ്ദേഹത്തിന് ഉണ്ടാകുകയില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതെ ഒരാൾ ബിസിനസ് ചെയ്യുമ്പോൾ അത് വലിയ കുഴപ്പത്തിലല്ലേ പോവുക. ആഗ്രഹങ്ങൾ ഇട ആ തീക്ഷ്ണത കൊണ്ട് അവബോധം ഇല്ലാതിരിക്കുക.
ഉം. ഉം. ഇത് ആരാണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല എന്ന് തോന്നുന്നു.
ആ മാത്രമല്ല നമുക്ക് ചിലപ്പോൾ സംശയം വരും, പണ്ട് കാണിച്ചിട്ട് ഇവര് ഫേക്കായിട്ട് പെരുമാറിയതാണോ അല്ലെങ്കിൽ നമ്മളോട് കളവായിട്ട് നമ്മുടെ മുന്നിൽ വന്നതാണോ എന്നൊക്കെ നമുക്ക് തോന്നും.
ആ. ആ.
പക്ഷെ ഒരിക്കലുമല്ല. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് പ്രാക്ടീസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അവയർനെസ് വളരെ കൂടുതലായിട്ട് നിലനിർത്തുകയും ചെയ്യണം.
അത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ടിൽ കൂടെ പറ്റുമോ? നമസ്കാരം, UNEXPLAINED-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, പുതിയ എപ്പിസോഡിൽ പുതിയ കാര്യങ്ങൾ കേൾക്കാനും പുതിയ ക- കാര്യങ്ങൾ മനസ്സിലാക്കാനും വളരെ ആ, ആകാംക്ഷരായി ഇരിക്കുന്ന ആൾക്കാരിൽ ആ, ഒരുപാട് വ്യൂവേഴ്സ് നമുക്കുണ്ടെന്ന് നമുക്ക് കമൻസിൽ നിന്ന് മനസ്സിലായി. Thank you so much. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, എല്ലാവരുടെയും ലൈഫിൽ ഒരു വാല്യൂ ആഡ് ചെയ്യുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് ആ, ചേച്ചിയുടെ അനുഭവം അനുഭവമാണ് നമുക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. പക്ഷെ എനിക്കൊരു ചെറിയ ചോദ്യം ചേച്ചിയോടുണ്ട്. നമുക്ക് ആക്ച്വലി മൾട്ടിപ്പിൾ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ച ചോദ്യങ്ങളിൽ ഉം, ഒന്നാണിത്. ശരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പല ആൾക്കാരും ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഒരുപാട് ആൾക്കാർ ജ്യോത്സ്യനെ പോയി കണ്ടിട്ടാണ് പല തീരുമാനങ്ങളും ലൈഫിൽ എടുക്കുന്നത്. ഇപ്പൊ കല്യാണത്തിന് മാത്രമല്ല, നമ്മൾ സമയം നോക്കാനും മാത്രമല്ല, ചില ആൾക്കാർ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആ, ഒന്ന് ചോദിച്ചിട്ട് തീരുമാനമെടുക്കാം എന്ന് വിചാരിച്ച് ഇപ്പൊ ബിസിനസ് തുടങ്ങണോ, അല്ലെങ്കിൽ ഞാനിപ്പോ ആ, പുറത്തേക്ക് ഉം, ഇന്ത്യയുടെ പുറത്തേക്ക് പോകണോ, നല്ലൊരു ഡിസിഷൻ ആയിരിക്കുമോ, അതോ ഇവിടെ തന്നെ ഒരു ജോലി നോക്കണോ, ജോലി മാറുന്നതിനെ കുറിച്ച്, ഇങ്ങനെ പല കാര്യങ്ങളെ കുറിച്ചും ആൾക്കാർ തീരുമാനം എടുക്കുന്നതിന് മുമ്പൊരു ആ, ജ്യോത്സ്യന്റെ ഒരു എന്താ പറയുക ഒരു ഫീഡ്ബാക്കോ അല്ലെങ്കിൽ അങ്ങനെ പറയാം ഒരു അഭിപ്രായം ആരായാറുണ്ട് അവരവരുടെ ഗ്രഹനില വെച്ചിട്ട്. അത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ആ, അതിൻ്റെ ആവശ്യമുണ്ടോ, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മളൊരു തീരുമാനം എടുത്താൽ പോരെ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് നമ്മൾ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രാർത്ഥിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ പോരെ, അതോ ജ്യോതിഷനെ കാണുന്നത് കൊണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ശരിയായിട്ട് പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്കൊരു പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ട്.
ആ.
അങ്ങനെ പ്രാർത്ഥന ഈ ഒരു കാര്യം വരുമ്പോൾ മാത്രമല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്.
ആ.
എപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ചിലപ്പോൾ നമ്മൾക്കിത് തോന്നണ്ട, നോക്കണമെന്ന് തോന്നുന്നത് തന്നെ.
ഓ ഓക്കെ.
ഇപ്പം നമ്മൾ
<chuckles> ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു ആംഗിളിൽ നിന്ന് ഇതിനു മുമ്പ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
ആ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമുക്ക് നോക്കണം എന്ന് തോന്നില്ല, മനസ്സിലായില്ലേ?
ആ.
അപ്പൊ അങ്ങനെ നോക്കാനായിട്ട് പ്രേരിതമാകുന്നതും ഒരു ഈശ്വര കൃപയായിരിക്കും, പ്രാർത്ഥനയുടെ ഫലമായിരിക്കും പലപ്പോഴും.
ഉം. പ്രാർത്ഥനയുടെ ഫലമായിരിക്കും.
എന്ന് കരുതി നമ്മളെല്ലാ കാര്യങ്ങളും നിസ്സാരമായ കാര്യങ്ങളെല്ലാം എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
നമ്മൾ ഒരു പ്രാർത്ഥിക്കുക, നമ്മൾ മനസ്സിൽ എന്താണ് വരുന്നത് അതനുസരിച്ച് ചെയ്യാം.
ഉം.
പക്ഷെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളൊന്ന് ജാതകം അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം. ഉം.
അത് അത് ഈ പറഞ്ഞതുപോലെ തന്നെ പണ്ട് എല്ലാം ബ്രഹ്മമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ആന
ആ, അതെ. ആനയും ബ്രഹ്മമാണ്.
ആനയും ബ്രഹ്മമാണെന്ന് പറഞ്ഞു, അല്ല എല്ലാം ബ്രഹ്മമാണെന്ന് പറഞ്ഞു. അപ്പൊ ആനപ്പുറത്തിരുന്ന ആള് ആന ഓടി ഓടിയപ്പോ പറഞ്ഞു എല്ലാവരും മാറിക്കൊള്ളൂ, ആന ഇതായിട്ട് പോവാണ്.
ആ. ആ. <laughs>
അപ്പൊ ആനപ്പുറത്തിരുന്നാൾ ഓടി മാറും ഓടി മാറും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാൾ മാത്രം മാറിയില്ല, എല്ലാം ബ്രഹ്മമല്ലേ എന്ന് പറഞ്ഞപ്പോ ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു ആനപ്പുറത്തിരുന്നാളും ബ്രഹ്മമല്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഒരു പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ദശാകാലങ്ങൾ എങ്ങനെയാണ് നമ്മൾക്ക് അനുഭവപ്പെടുക.
ആ. <laughs> ഉം.
ചില പ്ലാനറ്ററി പീരീഡ് നമുക്ക് വളരെയേറെ ദോഷം ചെയ്യുന്നതായിരിക്കും, വളരെ നല്ലൊരവസ്ഥയിൽ നിന്ന് താഴേക്ക് പോകുന്നത് പോലെ.
ഉം. ഉം.
ചിലതങ്ങനെയല്ല, നമുക്ക് നല്ലൊരു മാറ്റത്തിന്റെ സമയമായിരിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും
ഉം.
നമ്മളുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും ഒക്കെ ഒരു ഒരു ഗ്രഹങ്ങളുടെ ഒരു തുടക്കമോ അവസാനമോ ഒക്കെ ആയിരിക്കും.
ഉം. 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 ആ, എന്തോ ദശാസന്ധി.
ദശ ആ ദശ പുതിയൊരു ദശാകാലം തുടങ്ങുമ്പോഴേക്കും അപ്പൊ ആ ഗ്രഹം എങ്ങനെയാണോ സൂചിപ്പിക്കുന്നത് അത് അതിന്റെ സ്വഭാവമുള്ള ആളുകളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരിക.
ഉം. ഓക്കെ.
അത്തരം അനുഭവങ്ങളിൽ അത്തരം സംവേദനങ്ങൾ നമ്മളിൽ ഉണ്ടാക്കത്തക്ക വ്യക്തികൾ വരും നമ്മുടെ ചുറ്റും.
ഉം. ഉം. ഉം.
വ്യക്തികളും സാഹചര്യങ്ങളും അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളും വരും.
ഉം.
അത് അനുകൂലമാകാം, പ്രതികൂലമാകാം.
ഉം.
അതുപോലെ അനുഭവങ്ങളും അനുകൂലമാകാം, പ്രതികൂലമാകാം.
ഓക്കെ.
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് നോക്കുക തന്നെയാണ് ബുദ്ധി.
ഉം. ഉം.
നമ്മളിപ്പോ ഒരു ശരീരത്തിനൊരു ബുദ്ധിമുട്ട് തോന്നിയാൽ അത് എന്താണെന്ന് നമ്മൾ ഒരു
ഉം. ഒന്ന് ചെക്കപ്പ് ചെയ്യും.
ചെക്കപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതിന് അങ്ങനത്തെ ധാരാളം അനുഭവങ്ങളുമുണ്ട് ജീവിതത്തിൽ.
ഉം.
ഒരിക്കലും എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട്, അദ്ദേഹം വിദേശത്ത് വളരെ നല്ല ജോലിയിലിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് ജോലി കുറച്ച് മടുത്തു.
ഉം. ഉം.
പിന്നെ മാത്രമല്ല ജോലി ചെയ്യുന്ന എൻ്റെ ഈ സേവനമൊക്കെ ഒരു കമ്പനിക്ക് വേണ്ടി എന്തിനാ, അതിനേക്കാളും നല്ലത് ഞാനത് സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ, അങ്ങനെയൊക്കെ ഒരു തീരുമാനം വന്നു.
ആ. ആ.
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചിട്ട് എന്താണെന്ന് തീരുമാനിക്കാൻ പറഞ്ഞതിന് പ്രകാരം വന്നാണ്, സ്വയമേവ തോന്നിയിട്ടല്ല എന്ന് തോന്നുന്നു, സുഹൃത്തിൻ്റെ പ്രേരണ കൊണ്ട് വന്നതാണ്.
ഉം. ഓക്കെ. ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് കൺസൾട്ട് ചെയ്യാം.
ഒന്ന് ചോദ്യം കൺസൾട്ട് ചെയ്യാം. അപ്പം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളിപ്പോൾ ബിസിനസ് തുടങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന എൻഡ് ഓഫ് സർവീസ് മണിയൊക്കെ പോകത്തേ ഉള്ളൂ, അത് പുതിയ ഒരു കാര്യം ചെയ്യാതെ അവിടെ തന്നെ തൽക്കാലം കുറേ വർഷത്തേക്ക് ഒരു നിശ്ചിത പീരീഡിലേക്ക് തുട തുടരുന്നതാണ് നല്ലത്.
ഉം. ആ.
അതിനുശേഷം വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു.
ഉം.
പക്ഷെ അദ്ദേഹം അത് സ്വീകരിച്ചില്ല.
ഉം.
അദ്ദേഹം പോയി ബിസിനസ് തുടങ്ങി. അദ്ദേഹത്തിന് കിട്ടിയ പൈസ മൊത്തം നഷ്ടമാവുകയും ചെയ്തു.
ഓക്കെ.
അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഈഗോ ആണ്.
ഉം.
എനിക്ക് കഴിവുണ്ട്, പിന്നെ എനിക്കറിയാം, അതൊന്നും ആരും അങ്ങനെ സംഭവിക്കാനൊരു ഇടയില്ല, അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ്, അതൊരു ഈഗോയുടെ തലം കൂടിയാണ്.
ഉം. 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 ഓവർ കോൺഫിഡൻസ്.
അപ്പം എന്താണ് അല്ലെ ഒരു ഒരു നിശ്ചിത പീരീഡ് രണ്ടോ മൂന്നോ വർഷമാണ് പറഞ്ഞത്, അതിനുശേഷം തുടങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയില്ല.
ഉം. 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 ഉം.
അപ്പൊ ആ തീരുമാനം എത്താതിരിക്കുന്നതും ഈശ്വരകൃപ കുറവ് കൊണ്ടാണ്.
തീരുമാനം.
ആ ഈശ്വരന്റെ പ്രകൃതിയുടെ തീരുമാനമല്ല, ഈശ്വരകൃപ കുറവ് കൊണ്ടാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
അതേപോലെ തന്നെ വേറെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു വ്യക്തി ഇതുപോലെ എൻ്റെ അടുത്ത്, അത് അവർ ഫാമിലിയായിട്ട് വന്നത്, അവർ ഫാമിലിയായിട്ട് വലിയ വലിയ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ കുടുംബ ബിസിനസ്സായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ മക്കളൊക്കെ പ്രായമായി, അപ്പോൾ അവർക്ക് ഓരോരോ സെപ്പറേറ്റ് ബിസിനസ്സുകളൊക്കെ തുടങ്ങാനുള്ള ഒരു തീരുമാനമായിരുന്നു.
ഉം. ഉം.
അപ്പം ഇതിലൊരാൾ, ഒരു മകന് ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിനെ സ്വന്തമായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാൻ വിടരുത്, നിങ്ങളൂടെ അതിലൊരു ശ്രദ്ധ വെക്കണം, പാർട്ട്ണർഷിപ്പിലേ ചെയ്യാവുള്ളൂ, അദ്ദേഹത്തിനെ ബിസിനസ് ചെയ്യുന്നത് നല്ലതല്ല, അതിനുള്ള ഒരു സ്വഭാവമല്ല ആ വ്യക്തിക്കുള്ളത് എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പക്ഷെ അദ്ദേഹം വാശിയോടുകൂടി ബിസിനസ് ആരംഭിച്ചു.
ഉം.
ആ ബിസിനസ് വളരെ വളരെയേറെ കഷ്ടത്തിലേക്ക് പോയി.
ഓക്കെ.
വളരെ കോടികൾ നഷ്ടമായി. പിന്നെ ഭൂമിയൊക്കെ ഡിസ്പോസ് ചെയ്താണ് അതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ഇപ്പോഴും തീർന്നിട്ടില്ല.
ഉം. ഉം.
അപ്പം ഈ രണ്ട് കാര്യങ്ങൾ, ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും അതിലും ആ വ്യക്തികളുടെ സ്വഭാവം വ്യത്യസ്ത തലത്തിലുള്ളതാണ്.
ഉം.
ഒരാൾക്കാണെങ്കിൽ വ്യക്തിത്വത്തെ ഈഗോ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു.
ഉം.
ഓവർ കോൺഫിഡൻസ് കൊണ്ടാണല്ലോ വരുന്നത്. എനിക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു പല കാര്യങ്ങളും നടക്കുന്നുള്ളത്.
ഉം. ഉം.
മറ്റേ ആൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, വ്യക്തമായിട്ട് എനിക്ക് ആഗ്രഹങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം വളരെ ഇമോഷണലാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ആഗ്രഹം വരുന്നു, എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം എന്ന് പറയുന്നത് അതിതീക്ഷ്ണമായിട്ടുള്ളതാണ്. ആ ആഗ്രഹങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു സംവേദനം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കോമൺ സെൻസ് അവിടെ പിന്നെ അദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്നില്ല.
ഉം.
ലോജിക്കൽ സൈഡ് അത്രയും ആക്റ്റീവ് അല്ല.
ഉം. ഉം.
അപ്പൊ മനസ്സിന് എന്താണ് തോന്നുന്നത് അത് അങ്ങ് ചെയ്യുകയാണ്. അത്രയും തീ തീവ്രമായിട്ടുള്ള ഒരു മോഹത്തിന്റെ പേരില ആ മോഹത്തിന്റെ പിന്നാലെ പോവുകയാണ്.
ഉം.
അത് അദ്ദേഹത്തിന്റെ പാസ്റ്റ് ലൈഫുകളുമായിട്ട് ബന്ധപ്പെട്ടില്ല, ഈ ലൈഫ് ഈ ജന്മവുമായിട്ടും കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. പാസ്റ്റ് ലൈഫായിട്ട് ബന്ധപ്പെട്ടല്ല, പാസ്റ്റ് ലൈഫായിട്ട് ബന്ധ
കാരണം നമ്മൾ എങ്ങനെ അല്ല, പാസ്റ്റിലെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജന്മത്തിലുള്ള ഒരു ചെറിയ ഡിസോർഡർ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.
ഓ. ഓക്കെ.
മാനസിക രോഗമൊന്നല്ല, ഒരു ഡിസോർഡറാണ്. അതായത് അത്രയും തീക്ഷ്ണമായിട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ പോകുള്ളൂ.
ഉം.
അതായത് ഈ ചില ഗ്രഹങ്ങളുണ്ട്, അതായത് ഇപ്പൊ നമ്മൾ ഈ ലോകത്തേക്ക് വരുന്നത് കുറച്ച് ആഗ്രഹങ്ങൾ കൊണ്ടാണല്ലോ.
ഉം. ഉം, മനസ്സിലായി.
ആഗ്രഹങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, നമ്മളുടെ അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനാണ്.
ഉം. ഉം.
അങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഉദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ശരീരം എടുത്ത് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ആഗ്രഹങ്ങൾ തന്നെ ഇപ്പൊ നമ്മൾക്കൊരു വ്യക്തികളെ കണ്ടു ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾക്കൊരു വസ്തുത ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മൾക്കൊരു ജോലി ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്കൊരു സംസാരം ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിലുള്ള വാസനകളുമായിട്ടത് മാച്ച് ചെയ്യുന്നുണ്ടാണ്.
വാസനകൾ മാച്ച് ചെയ്യുന്നു.
അതുകൊണ്ടാണ് ലോകത്ത് ഓരോ വ്യക്തികളും ഒരാളെ പോലെ ഭൂമിയിൽ ഒരാൾ പോലും ഇല്ലല്ലോ. തമ്പ് ഇംപ്രഷൻ ഒരാളെ പോലെ വേറൊരാളില്ല.
ഉം.
ഓരോ വ്യക്തിയും യുണീക്കാണ്. അപ്പൊ ഈ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഭൂമിയിലോട്ട് വരുമ്പോൾ ചില വാസനകളുണ്ടല്ലോ, അത് അതിതീക്ഷ്ണമായിട്ടുള്ള ആസക്തികളാണ്.
ഉം.
ആസക്തി എന്ന് പറഞ്ഞാൽ മോശാർത്ഥത്തിലല്ല പറഞ്ഞത്, ചെയ്യുന്ന കാര്യങ്ങളോട് അത്രയും തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹമാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ ആ ആഗ്രഹം അത്രയും തീക്ഷ്ണമായിരിക്കുമ്പം ബോധം, അവയർനെസ് സെന്റേഡ് അല്ല, അവയർനെസ് നഷ്ടമാകുകയാണ്.
സെന്റേർഡ് അല്ല,
ആഗ്രഹം ആ ആഗ്രഹം അങ്ങ് കൊണ്ടുപോവുകയാണ്.
ഫീവറിഷ് ആണ് ഭയങ്കര.
അങ്ങ് കൊണ്ടുപോയി കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹം ആഗ്രഹമായിട്ട് അങ്ങ് മാറണം.
ആ, നമ്മൾ ഇംഗ്ലീഷിൽ കാരീഡ് അവേ എന്ന് പറയും. ആ ആ
മനസ്സിലായില്ലേ? അവയർനെസ്സിന് അവിടെ സ്ഥാനമില്ല, ലോജിക്കില്ല.
ലോജിക്കും വർക്ക് ചെയ്യും.
അവയർനെസ് ഉണ്ടെങ്കിലേ ലോജിക്ക് വരുള്ളല്ലോ.
ഉം.
അപ്പോൾ അവയർനെസ് എന്ന് പറയുന്ന കാര്യം അദ്ദേഹത്തിന് ഉണ്ടാകുകയില്ല. അപ്പൊ അങ്ങനെ ഇല്ലാതെ ഒരാൾ ബിസിനസ് ചെയ്യുമ്പോൾ അത് വലിയ കുഴപ്പത്തിലല്ലേ പോവുക. ആഗ്രഹങ്ങൾ ഇട ആ തീക്ഷ്ണത കൊണ്ട് അവബോധം ഇല്ലാതിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു ആഗ്രഹം, നമ്മൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ട. ഒന്ന്, ആഗ്രഹങ്ങൾ എത്ര വലിയ ആഗ്രഹങ്ങളായാലും അതിൻ്റെ അതിനൊപ്പം തന്നെ നമുക്കൊരു അവബോധം കൂടെ ഉയർത്തണം,
വിവേകം.
വിവേകം. ആ ബോധത്തിൽ നിന്നാലേ ഇത് രണ്ടും ബാലൻസ്ഡ് ആയിട്ട് പോകുള്ളൂ. ബുദ്ധിയും വൈകാരിക ഭാവവും വരണം. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ കൂടുതലെങ്കിലും ലോജിക്കൽ സൈഡല്ലേ നിൽക്കേണ്ടത്.
ഉം.
അപ്പം അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഈ രണ്ട് വ്യക്തികളും ഈ പറഞ്ഞ മുന്നേ അവർക്കൊരു അറിവ് കിട്ടിയിട്ടും അത് ഉപയോഗിക്കാൻ പറ്റാത്തവരാ.
അത് അതും അവരുടെ കർമ്മഫലം കൊണ്ട് ഇത് അനുഭവിക്കാനുള്ള ഒരു യോഗമുള്ളത് കൊണ്ടാവണം അല്ലേ?
തീർച്ചയായിട്ടും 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 ഉം.
ദൈവാനുഗ്രഹം കൊണ്ട് അവരിവിടെ എത്തി, ഇതറിഞ്ഞു, എന്നിട്ട് പോലും അവ അവർക്കത് ലൈഫിൽ ആ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്.
സാധിക്കുന്നു.
ഈ രണ്ട് വ്യക്തികളുടെയും വ്യത്യാസം പറഞ്ഞു ചേച്ചി. രണ്ട്, ഒരാൾക്ക് ഈഗോ, ഒരാൾ ഹൈലി ഇമോഷണൽ ആൻഡ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാൾ. അപ്പോൾ അതിൽ പറഞ്ഞതിൽ എനിക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം, ആദ്യം പറഞ്ഞപ്പോൾ ചേച്ചി ഒരു ക്ലോസ് പറഞ്ഞു, ഇപ്പൊ ശാപം കൊടുപ്പം ശാപമോക്ഷം എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരു ക്ലോസ് പറഞ്ഞത് സമയം, അതായത് ഇപ്പൊ ചെയ്യണ്ട, രണ്ട് വർഷം കഴിഞ്ഞിട്ട് എന്നൊരു പോയിന്റ് പറഞ്ഞായിരുന്നു. രണ്ടാമത്തതിൽ ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ വിടരുത്, നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധ വേണം, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് വേണം.
ഉം.
അപ്പൊ ഈ രണ്ടും വാസ് എൻ ഓപ്ഷൻ അല്ലേ?
ഉം.
അപ്പം ആദ്യത്തെ ആള് രണ്ട് വർഷം കഴിഞ്ഞു തുടങ്ങിയെങ്കിലും രണ്ടാമത്തെ ആള് ഒരുപക്ഷെ ഒരു മറ്റൊരു ഈ ലോജിക്കൽ സൈഡുള്ള ഒരു പാർട്ട്ണറിന്റെ കൂടെ ചേർന്നിട്ട് ചെയ്തെങ്കിലും സക്സസ്ഫുൾ ആവുമായിരുന്നോ?
സാധ്യതയുണ്ടല്ലോ.
ഉം.
ഈ പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരാൾക്ക് പോലും ഒരു അതൊരു ഒരാൾക്കും ഈ ഭൂമിയിൽ ഇന്നതേ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
സാധ്യതകൾ എപ്പോഴും ഉണ്ട്, എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലുമുണ്ട്. ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതാണ് സത്യം.
ഉം.
അപ്പോൾ ഈ സാധ്യതകളുണ്ട്, നമ്മൾ ആ സാധ്യതകളെ ആരായുന്നു, പക്ഷെ നമ്മളത് എടുക്കുന്നില്ല. അപ്പൊ അത് അത്രമാത്രം ആ കർമ്മം തീക്ഷ്ണമാണെന്നുള്ളത് കൊണ്ടാണ് അവർക്ക് എടുക്കാൻ സാധിക്കാതിരുന്നത്.
ഉം.
ചിലപ്പോൾ നമ്മളും ഇതുപോലെ ചെയ്യുമായിരിക്കും, എടുത്തെങ്കിൽ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
പക്ഷെ എടുത്തെങ്കിൽ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
അവരുടെ മുന്നിലെ കാര്യം വന്നു, അപ്പൊ അവർ എടുക്കാതിരുന്നത് കൃപ കുറവ് കൊണ്ടാണ്, ഈശ്വര കൃപ കുറവ് കൊണ്ടാണ്.
ഉം. ഇനി എനിക്ക് ചോദിക്കാനുള്ള, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ രണ്ടാമത്തെ കേസിൽ പാർട്ട്ണർഷിപ്പിന്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ ഇതിൽ ഇപ്പം പല വ്യൂവേഴ്സും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ചിലർ ചിലരുടെ ജാതകം നോക്കിയിട്ട് ഇപ്പം ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഏത് ജ്യോത്സ്യന്റെ അടുത്ത് പോയാലും പറയും പാർട്ട്ണർഷിപ്പിലൊന്നും തുടങ്ങരുത് എന്ന് പറയും, പാർട്ട്ണർഷിപ്പിൽ ഒരു സാധനം തുടങ്ങരുത് എന്ന് പറയും. അപ്പൊ അതില് ലൈക്ക് ഇൻ പേപ്പേഴ്സ് ആണോ ഉദ്ദേശിക്കണേ, അതോ ഇപ്പൊ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ നമ്മൾ പാർട്ട്ണർഷിപ്പിലൊന്നും തുടങ്ങണില്ല, because പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാൻ പാടില്ല, പക്ഷെ ഇൻ ഇഫക്റ്റ് നമ്മൾ പാർട്ട്നേഴ്സ് പോലെയാണ്, നമ്മൾ ഒരുമിച്ചാണ് ഇത് റൺ ചെയ്യണത്, ഇതിന്റെ പ്രോഫിറ്റിന്റെ പകുതി ഞാൻ എടുക്കുവാണ്, പക്ഷെ ഇൻ പേപ്പേഴ്സ് അതിന്റെ ഫ്രണ്ടിന്റെ മാത്രമാണ്, നോ പാർട്ട്ണർഷിപ്പ്.
വേറൊരാളുണ്ട്. ഉം.
അപ്പൊ അതാണ് ഇൻ പേപ്പേഴ്സ് ആണോ നമ്മൾ റെഫർ ചെയ്യണത്?
അല്ലല്ല, തീർച്ചയായിട്ടും പലപ്പോഴും അങ്ങനെ ആളുകൾ ചോദിക്കാറുണ്ട്, എനിക്കിപ്പം ബിസിനസ്സിന് സമയം വെച്ചാണെന്ന് എൻ്റെ ഭാര്യയുടെ പേര് തുടങ്ങരുത് എന്ന് ചോദിക്കും.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അതിൽ കാര്യമൊന്നുമില്ല, ഒരിക്കലുമില്ല. കാരണം ആരാണോ അത് ചെയ്യുന്നത് ആ വ്യക്തിക്കാണ് പ്രാധാന്യമുള്ളത്.
ആ അല്ലാതെ ഇൻ പേപ്പേഴ്സിലുള്ളതല്ല.
ഒരു കാര്യം ഒരു കാര്യമില്ല.
ഓക്കെ. ആ
പിന്നെ എന്തെങ്കിലും പൈസ നഷ്ടപ്പെടാനാണെങ്കിൽ ആൾക്കും കൂടെ അതിന് സാധ്യതയുള്ളതായിരിക്കും.
അല്ല, ഇപ്പൊ ഈ പയ്യന്റെ കാര്യം പറഞ്ഞല്ലോ, ആ പയ്യന്റെ അടുത്ത് പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ പാർട്ട്ണർ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഒരാളുടെ നോട്ടം വേണം. ഈ നോട്ടം ഉണ്ടായാൽ മതിയോ അതോ പാർട്ട്ണർ തന്നെ ആവണോ?
അല്ല, അവരെ ഇൻവോൾവ് ചെയ്യണം.
ഫുള്ളി ഇൻവോൾവ് ആയിരിക്കണം.
ആ പിന്നെ തീർച്ചയായിട്ടും ഈ മാർഗദർശനം കിട്ടാത്തതുകൊണ്ടല്ലേ ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ
അപ്പം കൺട്രോൾ ചെയ്യാൻ ഒരാൾ തന്നെ തീർച്ചയായിട്ടും വേണം, ഉണ്ട്, ഉണ്ടാവണം.
ഉണ്ടായിട്ട് ഓക്കെ. പിന്നെ അതുപോലെ പറഞ്ഞ വേറൊരു കാര്യം എനിക്ക് വലിയ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് ഇമോഷൻസിന്റെ ഇമോഷണൽ ഡിസിഷൻസ് എടുക്കേണ്ട ചില ആൾക്കാരെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, ഇവര് ഹൈലി പാഷനറ്റ് ആണ് എല്ലാ കാര്യത്തിലും. അപ്പം ഇപ്പൊ ഒരു ഗ്രൂപ്പിൽ അവർ വരുമ്പോഴത്തേക്കും they are the എന്താണ് പറയണ ആ ഗ്രൂപ്പിന്റെ ഒരു എനർജി തന്നെ അവരായിരിക്കും.
ഉം തീർച്ചയായും
പക്ഷെ അവരുടെ ലൈഫിൽ ഈ എനർജി ആക്ച്വലി അവരെ മോശമായിട്ടാണ്. കാരണം ഒരു ഒരു സാധനം ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കാറ് വാങ്ങിക്കണം തീരുമാനിച്ചു കഴിഞ്ഞാൽ they will go all in. അതിൽ എന്താണ് അതിന്റെ വരും വരായികൾ, അതിന്റെ എക്സ്പെൻസ് കോസ്റ്റ് എത്രയാണ്, ഇ എം ഐ എത്രയാണ്, ഇതെനിക്ക് അടയ്ക്കാൻ പറ്റുമോ, പറ്റും, വളരെ പോസിറ്റീവാണ്. അപ്പം നമ്മളൊരു നമ്മളൊരു എതിർപ്പ് പറഞ്ഞാൽ അവർ പറയണത് നിങ്ങൾ നെഗറ്റീവായിട്ട് നെഗറ്റീവ് പറയരുത്, നെഗറ്റീവ് സംസാരിക്കരുതെന്നാണ്.
സംസാരിക്കുന്നു. ഉം ഉം ഉം.
ഇങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും ജന്മം കൊണ്ട് അങ്ങനെയാണോ അതോ സമയത്തിന്റെ ആയിരിക്കുമോ, മാറുമോ? എന്താ?
ചിലരുടെ ആ, ആ, രണ്ട് കാര്യങ്ങൾ അതിനകത്തുള്ളത്. ബേസിക്കലി ചില ഗുണങ്ങളുണ്ട്, നമ്മൾ ജനിക്കുമ്പം തന്നെ ഇൻബോൺ ആയിട്ടുള്ളതാണ്.
ഉം.
അത് വലിയ മാറ്റമൊന്നും സംഭവിക്കത്തില്ല.
ഉം.
ചിലത് പ്ലാനറ്ററി പീരീഡിലാണ്.
ഉം.
നമുക്ക് തന്നെ അറിയാം, നമുക്ക് ചുറ്റുമുള്ള ചില ആൾക്കാർ ഒരു നിശ്ചിത പീരീഡ് കഴിയുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തതുപോലെ അവർ പെരുമാറി തുടങ്ങും.
ആ പുതിയ ആ നമുക്ക് തോന്നും ഇത് ആരാണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല എന്ന് തോന്നും.
കണ്ടിട്ടില്ലേ? ആ മാത്രമല്ല നമുക്ക് ചിലപ്പോൾ സംശയം വരും, പണ്ട് കാണിച്ചിട്ട് ഇവര് ഫേക്കായിട്ട് പെരുമാറിയതാണോ അല്ലെങ്കിൽ നമ്മളോട് കളവായിട്ട് നമ്മുടെ മുന്നിൽ വന്നതാണോ എന്നൊക്കെ നമുക്ക് തോന്നും.
ആ. ആ.
പക്ഷെ ഒരിക്കലുമല്ല, അവര് സമൂലമായിട്ട് മാറത്തക്ക പോലെ ചില ഗ്രഹങ്ങളുടെ ദശാകാലം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അപൂർവമായിട്ട് സംഭവിക്കാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന ആൾക്കാരുമുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ ഇപ്പൊ ഈ ബിസിനസിന്റെ കാര്യം പറഞ്ഞു. ഒരിക്കലും എൻ്റെ ഒരു ഞാൻ വളരെ പണ്ട് വളരെ വളരെ പണ്ട് ഞാനിങ്ങനെ ഒരു ഈ ജ്യോതിഷമൊക്കെ പഠിച്ച കാലത്ത് കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാനും ജ്യോതിഷത്തെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്, ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല അന്നത്തെ അന്ന് നല്ല പ്രായമൊക്കെ ഉള്ള ആൾക്കാർ. അപ്പൊ അവരിങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ അതിൻ്റെ ലോജിക്ക് ചോദിക്കും എന്നോട്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണെന്ന് ചോദിക്കും.
ഉം, ഉം.
എനിക്ക് വളരെ അതെനിക്കൊരു വളരെ ഒരു അവയർനെസ് തന്ന കാര്യം. അപ്പൊ ആ കൂട്ടത്തിലുള്ള ഒരാൾ ബിസിനസ് വലിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ പോകും, പക്ഷെ ഒരിക്കലും സക്സസ് ആകത്തില്ല. അപ്പൊ അത് ഒരാൾ അടുത്തുള്ള ഒരാൾ ചോദിച്ചത് എന്താ അദ്ദേഹം ചെയ്താൽ ശരിയാകാത്ത? ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് സ്ഥിരരാശിയിലെ ഗ്രഹങ്ങളില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ചോദിച്ചു എന്ത് ചെയ്യണം? അപ്പൊ ഞാൻ അന്ന് എനിക്കിപ്പോഴും അത് ഓർമ്മ വന്നൊക്കെ അവർ സംസാരിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു സ്ഥിരരാശിയിലെ ഗ്രഹമുള്ള ഗ്രഹങ്ങൾ ഉള്ള ഒരാളിനെ പാർട്ട്ണറാക്കുക.
ഉം.
ഇദ്ദേഹത്തിന് പുതിയ പുതിയ ആശയങ്ങളുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവില്ല എന്നുള്ളൂ.
ഉം, ഉം, ഉം. കഴിവില്ല.
മറ്റേ ആള് അത് പറ്റുന്ന ഒരാളാണെങ്കിൽ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ വലിയൊരു സക്സസ് ആകും.
ഓക്കെ.
ഇത് മാത്രമാണെങ്കിൽ പറ്റില്ല, മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇങ്ങനെ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ട് നടക്കും, പക്ഷെ അത് ജീവിതത്തിൽ അത് ഒരു ഗുണകരമായ രീതിയിലേക്ക് മാറ്റപ്പെടാനായിട്ട് പറ്റാതെ വരും.
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള പാർട്ട്ണർഷിപ്പൊക്കെ വളരെ നല്ലതാണ്.
ഉം, ഉം.
ചിലർക്ക് അങ്ങനെയല്ല, ചിലരുടെ ജാതകത്തിലേ ഉണ്ട് പാർട്ട്ണർമാർ വന്നാൽ ബിസിനസ് പ്രശ്നമാണെന്നുള്ളത് ജാതകത്തിൽ തന്നെ ഉണ്ടാവും.
ഉം. പ്രശ്നമാണ്.
അങ്ങനെയുള്ളവർ കൂട്ടിച്ചേർന്നുള്ള ബിസിനസ്സുകൾ ചെയ്യാത്തതാണ് നല്ലത്.
നല്ലത്. ഇപ്പൊ ഈ ബാക്ക് ടു ആ ഇമോഷണൽ ഇതിന്റെ കാര്യം പറഞ്ഞ ആൾക്കാർക്ക് അവർക്ക് ഈ സമയത്തിന്റെ ആണോ അതോ ആ, സ്വഭാവം, ആ, സമയം മാറുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു ഇമ്പാക്റ്റ് അതിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ടോ? പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു, സ്പിരിച്വൽ പ്രാക്ടീസസ് കൊണ്ട് ജന്മനാ ഉള്ള സ്വഭാവമാണെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് കൊണ്ട് അതിൻ്റെ, അതായത് മെഡിറ്റേഷൻ, യോഗ, അങ്ങനെ പ്രാർത്ഥനകൾ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ മാറ്റം വരുത്താൻ വരാൻ സാധ്യതയുണ്ടോ?
മാറ്റം വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ ഇത് മാറും മാറും ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു ഇങ്ങനെ ഇമോഷണലായിട്ടുള്ള ഒരു ഒരു തരം, അതായത് ഈ രണ്ട് നമ്മളുടെ സൂര്യനാഡിയും ചന്ദ്രനാഡിയും തുല്യമായിട്ട് പ്രവർത്തിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോഴാണല്ലോ ഈ നമ്മുടെ വൈകാരികവും പിന്നെ ആ അനലൈസ് ചെയ്യാനുള്ള കഴിവും ബാലൻസ് ചെയ്ത് പോകുന്നു.
അത് പെർസെൻറ്റേജ് മാറി മാറി വരുമല്ലേ? ഓക്കെ. ഉം. ബാലൻസ്ഡ് ആവാനാണ്.
അത് ജന്മനാ തന്നെ ചിലർക്ക് വളരെ വ്യത്യാസമായിട്ടാണുള്ളത്. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് പ്രാക്ടീസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അവയർനെസ് വളരെ കൂടുതലായിട്ട് നിലനിർത്തുകയും ചെയ്യണം.
അത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ടിൽ കൂടെ പറ്റുമോ? പറ്റും.
തീർച്ചയായിട്ടും പറ്റും എന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അവ
അവയർനെസ് ശരിക്കും നമുക്ക് ആ, ഉണ്ടാവുന്നതല്ലേ? നമ്മുടെ പ്രാക്ടീസസ് കൊണ്ട് നമുക്ക് സ്വാഭാവികമായി ഉള്ളിൽ നിന്ന് അവയർനെസ്, ബോധത്തോടെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നതല്ലേ?
പ്രാക്ടീസ് ഉണ്ടാവണം, അവസ്ഥ ഉണ്ടാവണം.
ആ, അല്ലാതെ നമുക്ക് ഞാൻ ഇന്ന് മുതൽ ബോധത്തോടെ അങ്ങനെ പറ്റില്ലല്ലോ.
ഉം. അത് നമ്മൾ അങ്ങനെ ഒരിക്കലും നമ്മളെപ്പോഴും പറയും, ചിലർ പറയില്ലേ ഞാനെല്ലാം സറണ്ടർ ചെയ്തു, ഇതെല്ലാം സംഭവിക്കുന്നതാണ്.
ആ,
അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ, നമ്മളെപ്പോഴും ഈ ഇന്ദ്രിയങ്ങൾ ബഹിർമുഖമായതുകൊണ്ട് ചുറ്റുമുള്ളതാണല്ലോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഉള്ളിലേക്ക് നോക്കാറില്ലല്ലോ.
അതെ. ആ.
അപ്പം നമ്മളുടെ ഫീലിങ്സ്, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ ആ ശ- എന്താ പി- ആ ഇം- ഇം- എത്ര ഇമ്പൾസീവായിട്ടാണ്, അത് എത്ര മ- വിക്ഷേപശക്തി എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് എത്ര ശക്തമായിട്ടാണ് വരുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് ഇത്ര തീക്ഷ്ണമായിട്ടുള്ള ഒരു ആഗ്രഹം, ആഗ്രഹം ഉണ്ടെന്നറിയാം, എ- അല്ലെങ്കിൽ ഏത് ഫീലിങ്സും, പക്ഷെ അത് എന്തുകൊണ്ടാണ് അതുണ്ടായതിപ്പോ എന്നെന്നുള്ള അതിന്റെ റൂട്ടിലേക്ക് ഒന്നുകൂടെ ചിന്തിക്കാൻ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ വിക്ഷേപ ശക്തി കുറയും.
ഉം, ഉം. ഉം. Correct. ഉം.
ഇല്ലേ ഈ ശ്വാസത്തെ ശ്രദ്ധിക്കുക, അല്ലെ മന്ത്രങ്ങൾ ജപിക്കുക, അങ്ങനെ ആ ആ അങ്ങനെ അതിനെ ഒന്ന് ബ്രേക്ക് കോഡിങ് ഒന്ന് ഡീകോഡിങ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ചാന്റ്.
പക്ഷെ ഇതുപോലെ ശക്തമായിട്ടുള്ള ഇങ്ങനെ ഇമ്പാക്റ്റ് വരുന്ന ഗ്രഹ പ്ലാനറ്ററി പീരീഡിൽ അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ആ, ആ.
അതുകൊണ്ടാണ് ഒരു സഹായമാകുമ്പം കുറച്ചുകൂടെ എളുപ്പമല്ലേ, ഒരു ഇപ്പൊ അവരുടെ ബന്ധുക്കളോ വേണ്ടപ്പെട്ട ആൾക്കാരൊരു ആ, നിയന്ത്രണം അതിൽ വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അതെ. ആ. ഓക്കെ, thank you ചേച്ചി. അപ്പം നമുക്ക് വളരെ ഒരുപാട് നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇൻഫർമേഷനും നോളജും ഇന്നത്തെ ഡിസ്കഷൻ നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. വീണ്ടും ഒരു എപ്പിസോഡിൽ കാണുന്നത് വരയ്ക്കും thank you.